ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം അതേപോലെ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റിലായി ജയിലിലാക്കപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാർക്ക് വേണ്ടിയാണ് മനോരമ ഇത്രയധികം ബഹളങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ കന്യാസ്ത്രീമാരെ ഏതെങ്കിലും പോലീസുകാരൻ മോശമായി പെരുമാറുകയോ വഴക്ക് പറയുകയോ ചെയ്തിരുന്നോ? ഏതെങ്കിലും കന്യാസ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നോ? ഇല്ല. പക്ഷേ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന മലയാള മനോരമ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജയിലിലാക്കപ്പെട്ട സന്യാസിനി Prajna സിംഗ് ഠാക്കൂറിന് വേണ്ടി എന്തെങ്കിലും ശബ്ദിച്ചിരുന്നുവോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. 17 വർഷത്തെ കേസിന് ശേഷമാണ് Prajna സിംഗിനെ ഇപ്പോൾ NIA കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. അവരുടെ പേരിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളൊക്കെ കെട്ടിച്ചമച്ചതാണെന്ന് NIA കോടതി പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ തെറ്റായ വിവരങ്ങൾ അവരെ കള്ളക്കേസിൽ പെടുത്താൻ വേണ്ടി തെറ്റായ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച മഹാരാഷ്ട്രയിലെ ആന്റി ടെറർ സ്ക്വാഡിലെ അസിസ്റ്റന്റ് കമ്മീഷണർക്കെതിരായിട്ടുള്ള നടപടികൾ തുടങ്ങാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് എത്രമാത്രം ക്രൂരമായാണ് ഒരു സ്ത്രീയോട് അന്നത്തെ കോൺഗ്രസ് ഭരണകൂടം പെരുമാറിയത് എന്നുള്ളതാണ് ഏറ്റവും നമ്മളെയൊക്കെ ദുഃഖിപ്പിക്കുന്ന കാര്യം. പക്ഷേ ഒരു മനുഷ്യാവകാശ സംഘടനയും ഒരു പത്രവും ഇതിനെതിരെ രംഗത്ത് വന്നില്ല. Prajna സിംഗ് ഠാക്കൂർ പറയുന്നത് 2008 അവരെ അറസ്റ്റ് ചെയ്തത്. അവരെ കസ്റ്റഡിയിലെടുത്ത് 11 ദിവസം അവരെ അറസ്റ്റ് ചെയ്യുക പോലും ഉണ്ടായില്ല. അനധികൃതമായ കസ്റ്റഡിയിൽ വെക്കുകയാണ് ചെയ്തത്. അതായത് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്താൽ അറസ്റ്റ് രേഖപ്പെടുത്തി 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലവിലെ നിയമവ്യവസ്ഥ. പക്ഷെ അതൊക്കെ ലംഘിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ 11 ദിവസം അന്യായമായ പോലീസ് കസ്റ്റഡിയിൽ വെക്കുന്നു. Prajna സിംഗ് പറയുന്നത് തന്നോട് അന്ന് അവർക്ക് അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് അവർക്ക് ഏതാണ്ട് 38 വയസ്സ് മാത്രമാണുള്ളത്. അന്ന് അവരോട് ഒരു ചോദ്യം പോലും ചോദിക്കാതെ അവരെ മർദ്ദിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അവരെ ശാരീരികമായ പീഡനങ്ങൾക്ക് വിധേയാക്കി, മാനസികമായ പീഡനങ്ങൾക്ക് വിധേയാക്കി, അവരെ ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. ക്രൂരമായ മർദ്ദനം. ഒരു സ്ത്രീക്ക് നേരെ ഇത്രയധികം മർദ്ദനം നമ്മുടെ രാജ്യത്ത് നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇതൊക്കെ UPA സർക്കാരിന്റെ, കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് നടന്നത്. അപ്പോൾ ഒരു കന്യാസ്ത്രീയെ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു കേസിന്റെ പേരിൽ, മനുഷ്യക്കടത്തിന്റെ പേരിൽ, മതപരിവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. മതപരിവർത്തന നിരോധന നിയമമുള്ള ഒരു സംസ്ഥാനത്ത്, കോൺഗ്രസ് കാർ കൊണ്ടുവന്ന മതപരിവർത്തന നിരോധന നിയമമുള്ള ഒരു സ്ഥലത്ത് ഒരു കന്യാസ്ത്രീയെ അറസ്റ്റ് ചെയ്തു എന്നതിന്റെ പേരിൽ പാർലമെന്റിലൊക്കെ ബഹളമുണ്ടാക്കിയ കോൺഗ്രസ്സുകാർ, അതിൽ ഹെബി ഈഡൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ KC Venugopal ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കോൺഗ്രസിന്റെ MP മാർ, ആന്റോ ആന്റണി ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഇതേ കോൺഗ്രസിന്റെ സർക്കാർ ഒരു സ്ത്രീയെ, ഒരു സന്യാസിനിയായ സ്ത്രീയെ, അവർ അന്ന് സന്യാസം സ്വീകരിച്ച് 2 വർഷം കഴിഞ്ഞിരുന്ന സന്യാസിനിയായ സ്ത്രീയെ അവർ മുമ്പ് ഉപയോഗിച്ചിരുന്ന ബൈക്കിന്റെ നമ്പർ, ആ ബൈക്കിന്റെ നമ്പറാണ് പിന്നീട് മലേഗാവിൽ നടന്ന സ്ഫോടനത്തിൽ ഉപയോഗിച്ചത് എന്ന് ആരോപിച്ചത് കൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ അവരെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചത്. അപ്പൊ നമുക്കൊരു മാനുഷികമായ പരിഗണന കൊടുത്തില്ല എന്നുള്ളത്, അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനം നടന്നു എന്നതിനേക്കാൾ ഉപരി ആയിക്കൊണ്ട് ഒരു സ്ത്രീയോട് ഇത്രയധികം മോശമായി പെരുമാറാൻ കഴിയും. അവരോട് പറഞ്ഞത് നിന്നെ നഗ്നയാക്കി തല കെട്ടി തൂക്കി കാല് കെട്ടി തൂക്കിയിട്ട് നിങ്ങളെ മർദ്ദിക്കുമെന്നാണ് അവരോട് പറഞ്ഞത്. അത്രയും ക്രൂരമായ ഒരുപാട് മർദ്ദന മുറകൾ അവരെ ഏൽപ്പിച്ചിരുന്നു. അവരെ ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ദിവസങ്ങളോളം അവരെ മർദ്ദിച്ചു. വർഷങ്ങളോളം അവർ ജയിലിൽ കിടന്നു. 2014 അവർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സമീപിച്ചപ്പോഴും അവർക്ക് കാര്യമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു സ്ത്രീ അനുഭവിച്ച, ഒരു യുവതി അനുഭവിച്ച ഏറ്റവും മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ് നമ്മുടെ രാജ്യത്തെ സർക്കാരിന്റെ കാലത്ത്, UPA സർക്കാരിന്റെ കാലത്ത് നടന്നത്. അന്നൊന്നും ഈ മനോരമ ഒരക്ഷരം പറഞ്ഞില്ല. ഒരുപക്ഷെ മനോരമ അവരെ തീവ്രവാദിയായിട്ട്, ഭീകരവാദിയായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. കാരണം അന്ന് പോലീസ് പറഞ്ഞു കൊടുത്ത, സർക്കാർ പറഞ്ഞു കൊടുത്ത വിവരങ്ങളാണ് മനോരമ അവരുടെ എല്ലാ പേജുകളിലും വെണ്ടക്ക അക്ഷരത്തിൽ നിരത്തിയത്. ഇന്ന് ഉത്തർപ്രദേശിൽ, ഇന്ന് ഛത്തീസ്ഗഡിൽ സർക്കാർ പറയുന്നതല്ല അവർ കേൾക്കുന്നത്, ആരോ പറയുന്നതാണ്. കാരണം അവർ വളരെ വ്യക്തമായിട്ട് ഇന്ന് മനോരമ പറയുന്നുണ്ട്, ആ കുട്ടി എങ്ങനെ പറഞ്ഞു, കുട്ടി ആരോട് പറഞ്ഞു, കുട്ടി ആരോടും പറഞ്ഞിട്ടില്ല. കുട്ടി പോലീസിനോട് പറഞ്ഞത് എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന് വിരുദ്ധമായ വാർത്തകളാണ് മനോരമ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി ഒരു സംസ്ഥാനത്തെ നിയമസമാധാന പ്രശ്നത്തെ വർഗീയമായിട്ട് വ്യാഖ്യാനിക്കാൻ വേണ്ടി മനോരമ എഴുതുന്നത്. അതേസമയത്ത് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ തെറ്റായ രീതിയിൽ കള്ളക്കേസിൽ കുടുക്കി, ഒരു സന്യാസിനിയെ കള്ളക്കേസിൽ കുടുക്കിയ സമയത്ത് അന്ന് മനോരമ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ വന്നില്ല. മനോരമ മാത്രമല്ല, കോൺഗ്രസ്സുകാർ ഒന്നും ശബ്ദിക്കാൻ വന്നില്ല. കോൺഗ്രസ്സുകാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ. നമുക്കറിയാം, 2001 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടക്കുന്നത്. അൽ ഖ്വയ്ദ, ഒസാമ ബിൻ ലാഡന്റെ അൽ ഖ്വയ്ദയാണ് 3 വിമാനങ്ങൾ വേൾഡ് ട്രേഡിലേക്ക് ഇടിച്ചു കയറ്റിയത്. ഏതാണ്ട് 3000-ഓളം പേരാണ് മരിച്ചത്. അപ്പൊ ആ ഒരു കെട്ടിടത്തിൽ ഏതാണ്ട് 17 പേർ മാത്രമാണ് അന്ന് ജീവനോടെ രക്ഷപ്പെട്ടത്. അപ്പൊ അത്രയും ഭീകരമായ ലോകം മുഴുവൻ ഞെട്ടിയ ആക്രമണമായിരുന്നു നടന്നത്. അന്ന് മുതലാണ് ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. പക്ഷെ ആ സമയത്ത് അതിനൊരു പാരലൽ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഹിന്ദു തീവ്രവാദം ഉണ്ടാക്കി ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഈ കഥകളൊക്കെ തന്നെ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് വാസ്തവം. അപ്പം പലപ്പോഴായിട്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ദിഗ്വിജയ് സിംഗ്, അതേപോലെ തന്നെ ചിദംബരം, അതേപോലെ തന്നെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന സുശീൽ ഷിൻഡെ, ഇവരൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള കാവി ഭീകരത, സാഫ്രൺ ടെററിസം എന്ന വാക്ക് തന്നെ കോയിൻ ചെയ്യുന്നത്. അപ്പം ഇല്ലാത്തൊരു കേസ് ഒരു നിരപരാധികളെ പ്രതിയാക്കിയിട്ട് പുതിയൊരു ഭീകരവാദം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. അപ്പം അമേരിക്ക ഭീകരവാദത്തിനെതിരെ പോരാടുന്ന സമയത്ത് ഇന്ത്യയിൽ ഭീകരവാദം കാണിക്കുന്നത് മുസ്ലിങ്ങളല്ല, മറിച്ച് ഹിന്ദുക്കളാണ് എന്ന് പറയുകയായിരുന്നു, അല്ലെങ്കിൽ അന്ന് തെളിയിക്കുകയായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പൊ അതിനൊക്കെ കൂട്ടുപിടിക്കുകയായിരുന്നു മനോരമ പത്രം അന്ന് ചെയ്തിരുന്നത്. ഇന്നവർ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ഇന്നവർ ഇരയ്ക്ക് വേണ്ടി പോരാടുകയാണ്. അന്നവർ ഇരയുടെ കൂടെയായിരുന്നില്ല, അന്നവർ ഭരണകൂട ഭീകരതയുടെ കൂടെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ഏജൻസികളും ഇതൊക്കെ തന്നെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ശാരീരികമായോ മാനസികമായോ ആക്രമണങ്ങൾ കൂടാതെ നിരവധി ടെസ്റ്റുകളാണ് Prajna Singh ഠാക്കൂറിന് നേരെ നടത്തിയത്. പോളിഗ്രാഫിക് ടെസ്റ്റ് നടത്തി, അതേപോലെ തന്നെ നാർക്കോ അനാലിസിസ് ടെസ്റ്റ് നടത്തി, ബ്രെയിൻ മാപ്പിങ്ങുകൾ നടത്തി. ഇതിലൊന്നും തന്നെ അവർക്കെതിരെ യാതൊന്നും തെളിയിക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. അതോടുകൂടി വീണ്ടും മർദ്ദനമുറകൾ കൂടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ 2019-ൽ അവർ BJP സ്ഥാനാർത്ഥിയായിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വന്നു. അന്നും അവരെ ഒരു ഭീകരവാദിയായിട്ടാണ് പല മാധ്യമങ്ങളും ചിത്രീകരിച്ചത്. യഥാർത്ഥത്തിൽ അവരൊരു കുറ്റാരോപിത മാത്രമായിരുന്നു. കള്ളക്കേസാണെങ്കിൽ പോലും അവർക്കെതിരെ ഒരു കുറ്റം ആരോപിക്കപ്പെട്ടിരുന്നു. പക്ഷെ അവർക്കെതിരെ ഒരു കോടതിയും അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. അപ്പോൾ ഒരു കുറ്റവാളിയും ഒരു ശിക്ഷിക്കപ്പെട്ട ഒരു കുറ്റവാളിയും ഒരു കുറ്റാരോപിതനും തമ്മിലുള്ള വ്യത്യാസം പോലും നമ്മുടെ മാധ്യമങ്ങൾ അന്ന് കാണിച്ചില്ല. കാരണം ഒരു പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഭീകരയായിട്ട് ചിത്രീകരിക്കുകയാണ് പല മാധ്യമങ്ങളും ചെയ്തത്. അപ്പൊ അന്ന് ഭീകരയായിട്ട് ഇവരൊക്കെ ചിത്രീകരിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ മനുഷ്യാവകാശത്തിന് വേണ്ടിയൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വിചിത്രമായ കാര്യം. അതോടൊപ്പം തന്നെ അന്തർദേശീയ തലത്തിൽ ഈ ഹിന്ദു ഭീകരത ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യയിലെ കോൺഗ്രസ് ചെയ്തിരുന്നത്. ഈ പ്രശ്നത്തെ അന്താരാഷ്ട്രവൽക്കരിക്കാനും കോൺഗ്രസ് ശ്രമിച്ചു. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരായ ഒരു പ്രചരണം നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഹിന്ദു ഭീകരവാദമാണ് എന്ന് വരുത്തി തീർക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അദ്ദേഹം അമേരിക്കൻ അംബാസഡർ തിമോത്തി റോമറുമായി റാഡിക്കൽ ഹിന്ദു ഗ്രൂപ്പിനെ കുറിച്ചുള്ള ഡിസ്കഷൻ നടത്തി എന്നതിന്റെ രേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അടുത്ത ആളായിരുന്ന അന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് MK Narayanan, അദ്ദേഹം ഹിന്ദു തീവ്രവാദത്തെക്കുറിച്ച് FBI ഡയറക്ടറുമായി സംസാരിച്ചതിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ആഗോളതലത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരായിട്ട് ഇന്ത്യയിൽ ഒരു ഹിന്ദു ഭീകരവാദം ഉണ്ടെന്ന് വരുത്തി തീർക്കുകയായിരുന്നു കോൺഗ്രസ് ലക്ഷ്യം. അത് മുസ്ലിം വോട്ട് നേടാനുള്ളൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മുസ്ലിം വോട്ട് നേടാനുള്ളൊരു ഗൂഢാലോചനയായിരുന്നു കോൺഗ്രസ് നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന് കൂട്ടുപിടിക്കുകയാണ് മനോരമ പോലുള്ള ഇവിടുത്തെ മാധ്യമങ്ങളും ചെയ്തിരുന്നത്.